കോഴിക്കോട് സ്വകാര്യ ബസ്സിനു നേരെ ജാക്കി ലിവർ വീശി മറ്റൊരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരൻ. മാവൂർ കോഴിക്കോട് റൂട്ടിൽ വെള്ളിപ്പറമ്പിൽ വെച്ച് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം.
വീഡിയോ തന്നെ എടുത്ത്. ആ. വിട്ടോ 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 വിട്ടോ, ഞാൻ വിട്ടോടി. ആ, ഒഴിവാക്കി വിട്, കേസ് വിട്. ഓലെന്താ തീർക്കട്ടെ, പാളയത്തൊന്ന് തീർത്തോട്ടെ. ആ ആ വീഡിയോ എടുത്ത് അത്തിവാക്ക് ഇട്ടോളൂ. ആ വീഡിയോ വേണ്ട, തെണ്ടി വേം തെണ്ടി വേം തെണ്ടി.
കോഴിക്കോട് നിന്ന് രതീഷ് വാസുദേവൻ തുടരുന്നുണ്ട്. രതീഷ്, എന്താണ് സംഭവം, വിവരങ്ങൾ?
സോന, ഈ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള കിടമത്സരങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഈ പെർമിറ്റുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടാവും, സമയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാവും. ഇതിൽ പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഈ മറ്റൊരു ബസ്സിന്, നിലമ്പൂരിലേക്ക് പോകുന്ന ഒരു മറ്റൊരു ബസ്സിന്റെ പേരിൽ ഈ നിലവിലുള്ള ഈ ബസ്സുകാർ, തയ്യിൽ ബസ്സുകാർ ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയെ തുടർന്നുള്ള വാക്കുതർക്കങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ബസ്സുകാർ തമ്മിലുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഇന്ന് ഉച്ചയ്ക്ക് ഇത്തരത്തിൽ ബസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നിലുള്ള ബസ്സിലെ ഈ ഇത്തരത്തിൽ ജാക്കി ലിവർ ഉൾപ്പെടെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഭീഷണി വന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ബസ്സുകാർ മറ്റ് തയ്യൽ ബസ്സുകാർ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ബസ്സുകാർ തമ്മിലുള്ള, സ്വകാര്യ ബസ്സുകാർ തമ്മിലുള്ള ഈ കിടമത്സരം ഇങ്ങനെ പുറത്തേക്ക് അപകടകരമായ രീതിയിൽ അക്രമ സ്വഭാവം കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്നത് വളരെ ഗൗരവത്തോടെ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ കാണുന്നത്. എന്തായാലും മറ്റ് വാക്കുതർക്കങ്ങളോ അപകടങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായില്ല എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. എന്തായാലും അപകടകരമായ സന്ദേശമാണ് ഇത്തരത്തിൽ സ്വകാര്യ ബസ് മത്സര ഓട്ടങ്ങളുടെ ഭാഗമായി സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ളത് എന്നത് വസ്തുതയാണ്. സോന.
ശരി, രതീഷ് വാസുദേവനാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.